ഇന്ത്യൻ വിപണി അങ്ങനെ നിർത്തില്ലാതെ കയറിപ്പോവുകയാണ്. തുടർച്ചയായ ആറാം ദിവസമാണിന്ന് വിപണി ഉയർന്നിരിക്കുന്നത്. രാവിലെ വ്യാപാരം തുടങ്ങിയ അവസരത്തിലിടയ്ക്കൊന്ന് താഴോട്ട് വീണെങ്കിലും അധികം താമസിയാതെ ഉയരത്തിലേക്ക് നീങ്ങി. നിഫ്റ്റി ഒരവസരത്തിൽ 22,045 വരെ, 245 വരെ എത്തിയതാണ്, 215 വരെ. അതിനുശേഷം അല്പം താഴ്ന്ന് 22,196.95 എന്ന നിലവാരത്തിൽ അവസാനിച്ചു. ഇത് റെക്കോർഡ് ക്ലോസിംഗ് ആണ്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഏത് കയറ്റങ്ങളും റെക്കോർഡുകൾ ആയിരിക്കും. സെൻസെക്സ് റെക്കോർഡിലേക്ക് എത്താൻ ഇനിയും 100-400 പോയിൻ്റ് കൂടി കയറേണ്ടതുണ്ട്. എന്തായിരുന്നാലും ഈ ദിവസങ്ങളിൽ വീണ്ടും കയറ്റത്തിൻ്റേതായ ഒരു അന്തരീക്ഷമാകും ഉണ്ടാവുക എന്നാണ് പൊതുവെയുള്ള സൂചന. ബാങ്കുകളും ധനകാര്യ കമ്പനികളും റിയൽ എസ്റ്റേറ്റുമെല്ലാം ഇന്ന് നല്ല നേട്ടത്തിലായിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, kerala ആസ്ഥാനമായിട്ടുള്ള ഫെഡറൽ ബാങ്ക് ഇന്ന് വലിയ തോതിൽ താഴോട്ട് പോയതാണ്. ഒരവസരത്തിൽ അവരുടെ ഓഹരി 6% താഴ്ചയിലായിരുന്നു. ഫെഡറൽ ബാങ്കിൻ്റെ അടുത്ത MD CEO ആയിട്ട് നിയമിക്കപ്പെടേണ്ടവരുടെ ഒരു പാനൽ തയ്യാറാക്കിയിരുന്നു. ആ പാനലിലുണ്ട് എന്ന് പൊതുവെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കൊട്ടക് മഹീന്ദ്ര ബാങ്കിലെ ഫുൾ ടൈം ഡയറക്ടർ KVS മണിയനെ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് അവിടെ തന്നെ ജോയിൻറ്റ് MD ആയിട്ട് ഉയർത്തി. അതിൻ്റെ വാർത്ത ഇന്നലെ വൈകുന്നേരം പുറത്തു വന്നപ്പോൾ മുതലാണ് ഫെഡറൽ ബാങ്ക് ഓഹരിക്ക് വലിയ ഇടിവ്. ഇന്നലെ തന്നെ ഓഹരി ഏതാണ്ട് 1% ഇടിഞ്ഞതാണ്. ഇന്ന് ഒരവസരത്തിൽ 8% വരെ താഴ്ന്നു. പിന്നീട് വൈകുന്നേരം ക്ലോസ് ചെയ്യുമ്പോൾ 5.5% താഴ്ചയിലാണ് ഓഹരി നിൽക്കുന്നത്. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ച് സെപ്റ്റംബർ 30-ന് ഇപ്പോഴത്തെ MD CEO ആയിട്ടുള്ള ശ്യാം ശ്രീനിവാസൻ വിരമിക്കുമ്പോൾ പകരം വേണ്ട ആളെ സംബന്ധിച്ച് നേരത്തെ തന്നെ തീരുമാനമെടുക്കണമെന്നുള്ള അടിസ്ഥാനത്തിലാണ് അവർ പാനലൊക്കെ തയ്യാറാക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരുന്നത്. ആ ഷോർട്ട് ലിസ്റ്റിൽ പെട്ട പ്രധാനപ്പെട്ട ആൾ ഇനി ഇങ്ങോട്ട് വരില്ല എന്ന സൂചന ലഭിച്ച സാഹചര്യത്തിൽ വീണ്ടും ഷോർട്ട് ലിസ്റ്റിങ്ങിനെ ബാങ്ക് നിർബന്ധിതമാവുകയാണ്. ഡയറക്ടർമാരുടെ ഒരു കമ്മിറ്റിയെ ആണ് ആൾക്കാരെ നിയമിക്കാനായിട്ട് അല്ല തിരഞ്ഞെടുക്കാനായിട്ട് നിയോഗിച്ചിരുന്നത്. ഇനി വീണ്ടും ആ കമ്മിറ്റി യോഗം ചേർന്ന് ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്ത് അല്ലെങ്കിൽ വിശകലനം ചെയ്ത് ലിസ്റ്റ് തയ്യാറാക്കേണ്ട സാഹചര്യമുണ്ട്. അത് സ്വാഭാവികമായിട്ടും കുറച്ച് കാലതാമസം വരുത്തും. അതാണ് വിപണിയിൽ ഇത്രയും പ്രതികരണം ഉണ്ടാകുന്ന കാര്യം. 1-1.5 മാസം എങ്കിലും എടുക്കും പുതിയൊരു പാനൽ തയ്യാറാക്കാൻ. ആ പാനൽ തയ്യാറായി കഴിഞ്ഞിട്ട് റിസർവ് ബാങ്കിൽ നിന്ന് അനുവാദമൊക്കെ ലഭിച്ചു വന്നു കഴിയുമ്പോഴേക്കും പിന്നീട് പുതിയ ആൾക്ക് ബാങ്കിൽ കൂടുതൽ പരിചയപ്പെട്ടു വരുന്നതിന് വേണ്ടത്ര സമയം കിട്ടില്ല എന്നൊരാക്ഷേപമുണ്ട്. സെപ്റ്റംബർ അവസാനത്തിൽ ശ്യാം ശ്രീനിവാസൻ മാറിക്കഴിയുമ്പോൾ ഒരു ഗ്യാപ്പില്ലാത്ത രീതിയിൽ അധികാര കൈമാറ്റം നടക്കുന്നതിന് നേരത്തെ തന്നെ ഒരാൾ എത്തിച്ചേരേണ്ടത് ആവശ്യമായിരുന്നു. അതിന് തടസ്സം വരുന്നു എന്നുള്ളതാണ് ഈ ഓഹരി വില ഇടിയുന്നതിൻ്റെ ഒരു കാര്യം. ഇതേസമയം കൊട്ടക് മഹീന്ദ്ര ബാങ്കിനെ സംബന്ധിച്ച ഓഹരി ഇന്ന് 2% ഉയർന്നു. പ്രത്യേകിച്ചും KVS മണിയൻ്റെയും പിന്നെ ശാലിനി ഏകാംബരത്തിൻ്റെയും പദവികളെ സംബന്ധിച്ച് ധാരണയായതോടെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൽ നിർണായകമായൊരു ഘട്ടം പിന്നിട്ടുവെന്ന് എല്ലാവരും വിലയിരുത്തുന്നു. അശോക് വാസ്വാനിയാണ് കൊട്ടക് മഹീന്ദ്രയുടെ പുതിയ MD. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു ലീഡർഷിപ്പ് ടീമിനെ രൂപപ്പെടുത്താനുള്ള സമയം ലഭിച്ചു. ആ ലീഡർഷിപ്പ് ടീമിൻ്റെ രൂപീകരണമാണ് ഇന്നലെ പ്രഖ്യാപിച്ചത്. അതോടുകൂടി ബാങ്കിൻ്റെ തുടർന്നുള്ള യാത്രയ്ക്ക് ഒരു ക്രമവും ശൈലിയുമൊക്കെ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ കൊട്ടക് മഹീന്ദ്രയുടെ ഓഹരികൾ ഉയർന്നു. പ്രതീക്ഷ പോലെ കാര്യം നടക്കാത്ത സാഹചര്യത്തിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഓഹരികൾ താഴോട്ടും പോയി. തൃശ്ശൂർ ആസ്ഥാനമായിട്ടുള്ള ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി ഇന്നും 5% കയറി ഇപ്പോൾ 52 രൂപ 65 പൈസയിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് 20 രൂപയിൽ ചില്ലുവാനമാണ് ഓഹരിയുടെ വിലയിൽ, അല്ല 31% ഓഹരിയുടെ വിലയിലുണ്ടായിട്ടുള്ള വർധന. നേരത്തെ ഒരവസരത്തിൽ 60 രൂപ വരെ വന്നതായിരുന്നു ഓഹരി വില. പിന്നീട് പല കാരണങ്ങളാലും താഴോട്ട് പോയ ഓഹരികളാണ് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ വലിയ തോതിൽ തിരിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. വിവാദങ്ങളിൽപ്പെട്ട് കിടക്കുന്ന പേടിഎമ്മിൻ്റെ ഓഹരി ഇന്നും 5% ഉയർന്നു. പേടിഎമ്മിൻ്റെ ഭാഗത്ത് നിന്ന് വിദേശ നാണ്യ നിയന്ത്രണ ചട്ടങ്ങളൊന്നും ലംഘിച്ചതായിട്ട് സൂചനയില്ലെന്ന് അന്വേഷണ സംഘത്തെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകൾ വന്നതാണ് അവരുടെ ഓഹരി വില ഉയരാനുള്ള കാരണം. സീ എന്റർടൈൻമെൻറ്റ് കമ്പനിയുടെ ഓഹരി ഇന്ന് 12% ഉയർന്നു. സോണിയുമായിട്ടുള്ള ലയനചർച്ച പുനരാരംഭിക്കാൻ തീരുമാനിച്ചതാണ് അതിലെ പ്രധാന ഡെവലപ്മെൻറ്റ്. സിയുടെ MD Puneet ഗോയങ്കയെ സംയുക്ത കമ്പനിയുടെ MD ആക്കണമെന്നുള്ള വാദത്തിൽ നിന്ന് സീ എന്റർടൈൻമെൻറ്റ് പിൻവാങ്ങി എന്നുള്ളതാണ് സൂചന. അപ്പോൾ ആ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വിപണിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. പുനീത് ഗോയങ്കയെ ഒഴിവാക്കി കഴിഞ്ഞാൽ ലയനത്തിന് വേറെ സാങ്കേതികമായ തടസ്സങ്ങളൊന്നുമില്ല. സോണിയെ സംബന്ധിച്ചിടത്തോളം പുനീത് ഗോയങ്ക ആരോപണ വിധേയനായ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പുതിയ കമ്പനിയുടെ തലപ്പത്ത് വരുന്നതിനോട് വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പിൻ്റെ പേരിലാണ് അവർ ചർച്ചകളിൽ നിന്ന് പിന്മാറിയത്. ഇപ്പോൾ സോണിയുടെ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് സി ചർച്ചയ്ക്ക് വീണ്ടും തയ്യാറായ സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ നീക്കങ്ങളുണ്ടാകും എന്ന് പലരും വിചാരിക്കുന്നുണ്ട്. റിലയൻസും ഡിസ്നിയുമായിട്ട് സഖ്യത്തിലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു സഖ്യമില്ലെങ്കിൽ സിക്കും സോണിക്കും രണ്ടു കൂട്ടർക്കും നിലനിൽപ്പ് പ്രയാസത്തിലാവും. അപ്പോൾ ഒരു വലിയ മീഡിയ സഖ്യമാണ് രൂപപ്പെടാൻ പോകുന്നത്. അത് ഇന്ത്യയുടെ എൻ്റർടൈൻമെൻറ്റ് മേഖലയെ വലിയ തോതിൽ സ്വാധീനിക്കും. എൻ്റർടൈൻമെൻറ്റ് മേഖല ഏതാണ്ട് 2-3 പേരുടെ കയ്യിലേക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇതുവഴി ഉണ്ടാകാൻ പോകുന്നത്. സി എൻ്റർടൈൻമെൻറ്റിൻ്റെ ഓഹരി 12% ഉയർന്നപ്പോൾ സി മീഡിയയുടെ ഓഹരി 5% ഉയർന്ന് ക്ലോസ് ചെയ്തു. വേൾപൂൾ ഇന്ത്യയിലെ തങ്ങളുടെ ഓഹരിയിൽ നല്ലൊരു പങ്ക് വിൽക്കാൻ മാതൃകമ്പനിയായ വേൾപൂൾ തീരുമാനിച്ചു. അവർ 24% ഓഹരികൾ വിറ്റു. മാർക്കറ്റ് വിലയേക്കാൾ 7% ഡിസ്കൗണ്ടിലാണ് വിറ്റത്. 75%-ലേറെ ഓഹരി വേൾപൂളിൻ്റെ അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള കമ്പനിക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് 24% ഓഹരി വിറ്റ് കഴിഞ്ഞാലും ഇനിയും അവർക്ക് 51% ഓഹരി കമ്പനിയിൽ ശേഷിക്കും. കമ്പനിയുടെ ഏത് കാര്യത്തിലും തീരുമാനമെടുക്കുന്നതിൽ ഏറ്റവും നിർണായകമായ വോട്ടവകാശം ഇവർക്ക് തന്നെയാണ്. മറ്റാരും അതിനെ ചോദ്യം ചെയ്യാൻ മാത്രമുള്ള വലുപ്പത്തിലേക്ക് ഉയർന്നിട്ടില്ല. ഏതാനും മ്യൂച്വൽ ഫണ്ടുകളിലാണ് ഇവരുടെ ഓഹരികൾ വാങ്ങിയിരിക്കുന്നത്. വലിയ വിദേശ കമ്പനികൾ തങ്ങളുടെ ഇന്ത്യൻ ഉപകമ്പനികളിൽ നിന്ന് പണം പിൻവലിക്കുന്നതിൻ്റെ ഒരു സീസണാണിത് എന്ന് പലരും കരുതുന്നുണ്ട്. അപ്പോൾ നൊവാർട്ടിസിൽ നിന്ന് നൊവാർട്ടിസ് AG എന്ന സ്വിസ് കമ്പനി പിന്മാറുന്നത് പോലെ തന്നെയാണ് വേൾപൂൾ ഇന്ത്യയിലും സംഭവിക്കുന്നത്. വേൾപൂൾ ഇന്ത്യയിലും നിയന്ത്രണം ഇപ്പോൾ തൽക്കാലം കൈമാറുന്നില്ല എന്ന് മാത്രം. HDFC bank ഇന്ന് 2.5% ഉയർന്നു. HDFC ബാങ്കിൻ്റെ ഓഹരികൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് താഴ്ത്തിക്കൊണ്ടിരുന്ന അനാലിസ്റ്റുകൾ ഇന്ന് കമ്പനിയുമായിട്ടുള്ള ഒരു അനാലിസ്റ്റ് മീറ്റിന് ശേഷം നിലപാട് മാറ്റി HDFC bank ലാഭകരമായ പാതയിലൂടെ മുന്നോട്ട് പോകും എന്ന നിലപാടെടുത്തു. അതിന് അവരുടെ പുതിയ റിപ്പോർട്ടുകളൊക്കെ ആ രീതിയിൽ ബാങ്കിൻ്റെ പ്രോഫിറ്റബിലിറ്റി അല്ലെങ്കിൽ ലാഭക്ഷമത നിലനിർത്തും എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. അത് ഓഹരിക്ക് അനുകൂലമായി മാറിയിട്ടുണ്ട്. ദീപക് ഫെർട്ടിലൈസേഴ്സ് ഒരു നോർവീജിയൻ കമ്പനിയുമായിട്ട് LNG ലഭിക്കുന്നതിന് ദീർഘകാല കരാറുണ്ടാക്കി. 15 വർഷത്തേക്കുള്ള കരാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദ്രവീകൃത പ്രകൃതിവാതകം ഒരു രാസവള കമ്പനിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു അസംസ്കൃത പദാർത്ഥമാണ്. അപ്പോൾ LNG സുഗമമായി ലഭിക്കുക എന്നുള്ളത് 1.5 ദശകത്തിലേക്ക് അത് ലഭിക്കുമെന്നുള്ള ഉറപ്പ് ഇതിലൂടെ ലഭിച്ചത് സ്വാഭാവികമായിട്ട് ആ കമ്പനിയുടെ പ്രോസ്പെക്ട്സ്, കമ്പനിയുടെ ലാഭക്ഷമതയൊക്കെ ഉയർത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ഓഹരി ഇന്ന് 5% കണ്ട് ഒരവസരത്തിൽ 12% ഉയർന്നു. പിന്നീട് 5% നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
രാവിലെ വാഹന ഓഹരികൾ വലിയ നഷ്ടത്തിലാണ് പ്രവർത്തിച്ചത്. പക്ഷേ പിന്നീട് ഉച്ചയ്ക്ക് ശേഷം വാഹന ഓഹരികൾ ലാഭത്തിൽ അവസാനിച്ചു. എങ്കിലും ഐഷർ പോലുള്ള ചില കമ്പനികളുടെ ഓഹരികൾ നഷ്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇന്നലെ അമേരിക്കൻ വിപണിയും മറ്റും അവധിയിലായിരുന്നു. ഇന്ന് എല്ലാ വിപണികളും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ചൈനീസ് വിപണി താഴ്ചയിലായിരുന്നു. ഒരാഴ്ചത്തെ അവധിക്ക് ശേഷമാണ് ഇന്നലെ അവർ തുറന്നത്. ഇന്നലെ തുറന്നപ്പോൾ ഇന്നലെ നേട്ടത്തിൽ അവസാനിച്ചെങ്കിലും ഇന്ന് രാവിലെ നഷ്ടത്തിലാണ് ചൈനീസ് വിപണി പ്രവർത്തിച്ചത്. മറ്റ് ഏഷ്യൻ വിപണികളും ഇന്ന് ഭിന്ന ദിശകളിലായിരുന്നു. ഏതായിരുന്നാലും ഏഷ്യൻ വിപണികൾക്ക് ശേഷം യൂറോപ്യൻ വിപണികൾ ചെറിയ നേട്ടത്തോടുകൂടി ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്കൻ വിപണിയുടെ ഫ്യൂച്ചേഴ്സും നേട്ടത്തിലാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ നാളേക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഒരു പ്രകടനം ഇന്ത്യൻ ഓഹരികൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് കരുതാം. നിഫ്റ്റി പുതിയ പുതിയ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സെൻസെക്സ് അടുത്ത റെക്കോർഡ് കുറിക്കുന്നതിനുള്ള ഒരുക്കത്തിലാകും. നാളെ ഒരു പക്ഷേ 300-350 പോയിൻ്റ് കയറിയാൽ സെൻസെക്സിനെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡിലേക്ക് എത്താം. അത് എത്തിക്കുമോ അതോ വിൽപ്പന സമ്മർദ്ദത്തിൽപ്പെട്ട് സൂചികകൾ താഴോട്ട് പോകുമോ എന്നുള്ളത് നാളെ മാത്രം അറിയാൻ കഴിയുന്ന കാര്യമാണ്. നമുക്ക് ആ കാര്യങ്ങളെ സംബന്ധിച്ച് നാളെ വൈകുന്നേരം സംസാരിക്കാം.